Hello friends, welcome back to my channel Raeha'sworld by Raeha mahwushലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് പോവാൻ പോകുന്നത് ബാവുമക്കയിലോട്ടാണ്. ബാവുമക്ക ഇതെനിക്ക് വോയിസ് ഓവർ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ പറയുകയാണ്, ഞാൻ പോകുന്നത് ബാവുമക്കയിലോട്ടാണ്. ബാവുമക്ക നമ്മളൊരിടം സ്ഥലത്ത് പോയി ഇന്ന് നമ്മൾ ബാവുമക്കയിൽ പോകുന്നത് നാട്ടിലേക്ക് പോകുന്നതിനുള്ള അടുത്ത കുറച്ച് പർച്ചേസിംഗ് ആണ്. Okay okay it's okay. അപ്പോൾ ഇനി ഞാൻ ബൗമക്കയിലാണ് ടാറ്റ പോകുന്നത്. അപ്പോൾ ബൗമക്കയിൽ പോയിട്ട് എനിക്ക് കുറച്ച് ടോയ്സ് മേടിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇപ്പച്ചീൻ്റെ ഷോപ്പൊക്കെ കുറച്ച് ടോയ്സുകൾ മേടിക്കാനുണ്ട്. എനിക്ക് കുറച്ച് ടോയ്സ് മേടിക്കാനുണ്ട്.
അവിടെ ഞാൻ ഇട്ടോട്ടെ, അവിടെ ഞാൻ കാണാം.
നാട്ടിലുള്ള കുഞ്ഞു കുട്ടികൾക്ക് കുറച്ച് ടോയ്സ് മേടിക്കാനുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൗണ്ട് മാറിയിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഒരു ശബ്ദം, ക്ഷമിക്കണം. പിന്നെ എന്റെ ശബ്ദം മാറിയിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴിയിൽ കണ്ടോ നല്ല മഞ്ഞ യെല്ലോ പൂക്കളും അതുപോലെ റെഡ് പൂക്കളും. പിന്നെ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പാർക്കുണ്ട്. അതിൻ്റെ അടുത്തുനിന്ന് എനിക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ദൂരെ പിന്നെ കുറച്ച് മുമ്പെന്ന് പിന്നെ ഞാൻ സൂം ചെയ്തെടുത്തതാട്ടോ. അപ്പോൾ കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ വേറൊരു ചെടിയുണ്ട്,
എനിക്ക് ജലദോഷം പിടിച്ചതുകൊണ്ടാട്ടോ ഈ ഒരു ശബ്ദം. പക്ഷേ എനിക്ക് ജലദോഷം പിടിച്ചതുകൊണ്ട് പിന്നെ എൻ്റെ സൗണ്ടൊക്കെ പോയി, അങ്ങനെ ആട്ടോ ഈ ഒരു ശബ്ദം.
നല്ല ഓലകൾ.
അങ്ങനെ ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മക്കയിലോട്ട് പോവുക കേട്ടോ. പിന്നെ ഈ ഈത്തപ്പന മരങ്ങളുടെ മുകളിലുള്ള ആ ഇലകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനിങ്ങനെ പോയപ്പോൾ ഒരു മാള് കണ്ടു. പിന്നെ ട്രാഫിക് ഉണ്ടായിരുന്നു. അങ്ങനെ ട്രാഫിക് കഴിഞ്ഞു. പിന്നെ പോകുന്ന വഴിയിൽ ഇത് പെട്ടെന്ന് ഈ ബിൽഡിങ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ബുർജ് ഖലീഫിൻ്റെ ഒക്കെ പോലെ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ബാവുമക്കയിലെത്തി. അങ്ങനെ അവിടുന്ന് ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പിലോട്ട് കയറിട്ടോ. ഫസ്റ്റ് ഞങ്ങൾ ഒരു ടോയ്സൊക്കെ ഉള്ള ഷോപ്പിലോട്ട് ഒന്ന് കയറി നോക്കി, ബോളൊക്കെ ഉള്ള. പിന്നെ അവിടുന്ന് ഞാനൊരു വേൾഡ് കപ്പൊക്കെ കണ്ടു കേട്ടോ. ഭയങ്കര രസമുണ്ടായിരുന്നു. FIFA world cup, final world കപ്പൊക്കെ ഞാൻ കണ്ടു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോന്നു. എന്നിട്ട് ഞങ്ങളൊരു ഡ്രസ്സിൻ്റെ കടയിൽ, കുട്ടികളെ ചെറിയ കുട്ടികളെ ഡ്രസ്സിൻ്റെ കടയിൽ കയറിട്ടോ. അവിടെ ഇപ്പം ഞങ്ങളതിലേക്ക് കയറിയത് ഇപ്പച്ചീൻ്റെ ഫ്രണ്ടിക്ക് ഒരു കുട്ടി ബേബി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ബേബിക്ക് കൊടുക്കാൻ വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സിൻ്റെ കടയിൽ കയറി. അവിടെയാണെങ്കിലും എൻ്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം ചെറിയ കുട്ടികൾക്കുള്ള ഓരോ കുട്ടി അവർക്ക് കിടക്കാനുള്ള തൊട്ടിലിട്ടോ, അതിൽ പല ഷേപ്പിലുള്ള പില്ലോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പിന്നെ ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഭയങ്കര സോഫ്റ്റായിരുന്നു.
ക്യൂട്ട് പോപ്പും ക്യൂട്ട് അവർക്കുള്ള ആ വലയും അങ്ങനെ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ക്യൂട്ട് ഡ്രസ്സുകളും പിന്നെ സ്റ്റാറിൻ്റെ ഷേപ്പുള്ളതും ലവിൻ്റെ ഷേപ്പുള്ളതും മുടഞ്ഞ ഷേപ്പുള്ളതും അമ്പിളിമാമൻ്റെ ഷേപ്പുള്ളതും മേഘൻ്റെ ഷേപ്പുള്ളതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്യൂട്ട് അവരെ വലിച്ചടക്കള ആ ട്രോളി അതൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ നമ്മളത് അവിടുന്ന് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം ഞങ്ങളൊരു ടോയ്സ് കടയിൽ കയറിട്ടോ. അവിടെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഡോളുകളും അതുപോലെ തന്നെ ബോളുകളും ജെ സി ബി കാറ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ക്യൂട്ട് അടിപൊളി ഷോപ്പായിരുന്നു കേട്ടോ ഇത്. ടോയ്സുകൾ മാത്രമുള്ള ഒരുപാട് ഐറ്റംസ് ഉള്ളൊരു ഷോപ്പായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പച്ചി ഇപ്പച്ചിൻ്റെ ഷോപ്പൊക്കെ ഇവിടുന്നാട്ടോ പർച്ചേസ് ചെയ്യാറുള്ളത്.
ഏറ്റവും ക്യൂട്ട് എനിക്ക് തോന്നുന്നു ഈ കുട്ടിയാണ്. എൻ്റെ ഡ്രസ്സ് രസമുണ്ട്, പക്ഷേ ആ ഒരു ക്യൂട്ട്നെസ് നല്ല രസം, അതിനേക്കാൾ രസമുണ്ടടാ ഇത്. കാരണം എൻ്റെ ഹെയർ കളറ് രസം അല്ലേ എടാ, ഭയങ്കര ക്യൂട്ട്. അങ്ങ് പാറ് കണ്ണാ, അവിടെ നോക്കുമ്മ ഇതുണ്ടായാ പിന്നെ മുടിയൊക്കെ മുടഞ്ഞിട്ട് ഗായ്സ് നല്ല രസമുണ്ട്. ഇങ്ങനത്തെ ഇങ്ങനത്തെ മേടിച്ചാ മതി.
ഇവിടെ അടിപൊളി കണ്ണടകളും കാറുകളും ബോളുകളും ഒക്കെ അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ ഒരു ടോയ്സ് കൊട്ടാരത്തിലാണ് നിൽക്കുന്നത്. ഒരു ടോയ്സ് ഒരു ഒരു ടോയ്സ് ലോകത്തിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ.
വീലൊക്കെ ഉള്ള മോഡല് ഭയങ്കര ക്യൂട്ട്.
അടിപൊളി.
ഇതും എനിക്ക് കൊടുന്നിരുന്നു. ഇതേപോലെ ബാഗും ഫോണൊക്കെ ഉള്ള ഇത് ഇതേപോലത്തെ ഒന്നും എനിക്ക് കൊടുന്നിരുന്നു. അതുപോലെ ആ ചെരുപ്പിൻ്റെ ഒക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഒന്ന് മേടിക്കാത്തത്. എന്നാ ആടാ ഫുഡ് സെറ്റ് എടാ, ഭയങ്കര ക്യൂട്ട്. അല്ലേ? എത്ര വില ഇനി? ഇപ്പൊ ഇതിനൊക്കെ എത്ര വില അയച്ചോക്കി? കം ഹാസ. നല്ല ഫുഡ് സെറ്റാളില്ലേ. ഇത് നോക്ക്, എന്തായാലും ഐസ്ക്രീമൊക്കെ അഞ്ചാറ് വെട്ടിരിക്കാൻ തോന്നുന്നു കണ്ടിട്ട്. ഇതിലിങ്ങനത്തെ കേക്കൊന്നുമില്ല, പക്ഷെ ഇതിലിങ്ങനെ ഇതാക്കുന്നുണ്ട്. ഇതിൽ ഐസ്ക്രീമും ഉണ്ട്. അഞ്ചാറിന് എടുക്കാൻ തോന്നുന്നു.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. ഇത് മറ്റേ കിച്ചൺ സെറ്റിൻ്റെ കിച്ചൺ സെറ്റ് പോലെയാണ്. അതിൻ്റെ ഓരോ ഫുഡുകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ.
അപ്പോൾ ഇവിടെ ഓരോ തോക്കുകളും അതുപോലെ ഓരോ ഓരോ കളിസമ്മാനങ്ങളുണ്ട് കേട്ടോ. ഓരോ ടോയ്സുകളുണ്ട്, കാറ്, ജെ സി ബി അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുട്ടികളുടെ കിൽക്കാക്കൊട്ടകൾ, അങ്ങനെ ഒരുപാട് അടിപൊളി ഐറ്റംസ് കേട്ടോ. ടോയ്സിൻ്റെ മാത്രമുള്ള കട ആയതുകൊണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ. ടോയ്സിൻ്റെ ഒരു മായാ ലോകം കേട്ടോ ഇത്. ഇത് ബൗമക്കയിലാട്ടോ ഈ ഷോപ്പുള്ളത്. നമുക്ക് എന്താ ടോയ്സ് വേണ്ടത് അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ദിനോസറുകൾ.
ഏട്ടാ നല്ല അടിപൊളി ഡിനോസർ കേട്ടോ, അടിപൊളി ഡിനോസറാണ്. നമ്മളിപ്പോ ഇടക്കുന്നില്ല, നമുക്ക് നോക്കാം. ഇവിടെയൊക്കെ അങ്ക പാറക്കണ്ട ഏട്ടാ. ഇവിടെ ഉണ്ടാവും സലൂണുള്ള കുട്ടികൾ കളിച്ചിട്ടുണ്ടോ, സല്ലുവിന്റെ പ്രായമുള്ളവരൊക്കെ കളിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇപ്പം ഞാനിത് ഒരു ടോയ്സിൻ്റെ കൊട്ടാരത്തിലാട്ടോ നിൽക്കുന്നത്. അങ്ങനെ എനിക്ക് വേണ്ടി ടോയ്സൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് ഡൈനോസുകൾ ഡൈനോസറുകൾ ഡൈനോസറുകൾ സോറി കേട്ടോ ഡൈനോസറുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഓരോ ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ, ഓരോ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് ജെ സി ബി ആകാ ജെ സി ബികളാട്ടോ.
നമ്മുടെ ജെ സി ബി പോലെ ഇത് നല്ലത്.
അങ്ങനെ ഓരോ ടോയ്സ് കണ്ടിട്ട് ഞാൻ ഓരോ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മിക്കി മൗസിൻ്റെ ഒക്കെ. അപ്പം ഞാൻ വെച്ചിട്ട് പറഞ്ഞു, ഇത് രസമില്ലമ്മ, ഇതെടുക്കട്ടെ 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 എന്നൊക്കെ ചോദിച്ചു. പല കളർ പപ്പീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ആ ഒരു ബ്രൗൺ പോലത്തെ ഓറഞ്ചൊക്കെ പോലത്തെ ആ ഒരു കളറാട്ടോ. രണ്ട് ബ്ലൂ ഉണ്ട്, ഒരു ഹാഷ് ഉണ്ട്. അങ്ങനെ അപ്പം ഞാൻ പിന്നെ ഇത് ഓരോ പാക്കുട്ടികൾ കേട്ടോ, അടിപൊളിയാട്ടോ ഇത്.
അതുപോലെ ഇതേപോലെ തന്നെ ഉടൽസുണ്ട്. ഇങ്ങനെ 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 മഞ്ഞമുടി, വെള്ളമുടി, കറുപ്പുമുടി, അങ്ങനൊക്കെ ബ്രൗൺ മുടി ഒക്കെ ആയിട്ട് ഇതൊക്കെ ഫുഡ് കഴിക്കുന്ന ഒരു സാധനമാണ്. നോക്കുമ്മാ ഇതൊക്കെ ഇങ്ങനെ ആക്കി നോക്ക്.
അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ, എല്ലാവരും വന്ന് നോക്കണേ.
ഒക്കമ്മ ഒക്കമ്മ കാത്തു കേത്തില.
ഇതൊക്കെ പാവക്കുട്ടി എടുത്ത് നോക്കാം, വലിയ പാമ്പൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. അത് അത്.
അടിപൊളി. ഞാൻ അവിടെ നിന്ന് വലത് പോയപ്പോ കണ്ടത് പോലത്തെ മിക്കി മൗസ് അതിന്റെ ചെറുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ റൈറ്റ് not
അങ്ങനെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിത് ഓരോ മിക്കി മൗസ് എടുത്ത്, ഇത് ഭയങ്കര ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൽ ഇങ്ങനെ ബർഗർ, അങ്ങനെ ഡോണറ്റ്, ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനത്തെ ഐസ്ക്രീം, അതുപോലെ ഒന്നിൽ നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പൊറോട്ട, ചപ്പാത്തിയാണ് അധികം ഈ ഒരു സാധനം വെച്ച് ഇങ്ങനെ നമ്മൾ പരത്തൂലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ലത്.
അപ്പം ഞാനത് വിപ്പിച്ചിനോട് മേടിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. പിന്നെ കണ്ട ഒരുപാട് ബോളുകളുണ്ടായിരുന്നു, ഒരുപാട് മിക്കി മൗസുകൾ, ഒരുപാട് ബോളുകൾ, ഒരുപാട് ഐറ്റ അടിപൊളി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ബാർബി സെറ്റൊക്കെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാട്ടോ ഞാനതൊന്നും മേടിക്കാത്തത്. അങ്ങനെ അടിപൊളി ഓരോ ബൊമ്മകളൊക്കെ കണ്ട് ഉഫ്, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അതൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടം തോന്നി. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഡോൾസ്. പക്ഷേ ഇതിങ്ങനെ ഒരു പാക്കറ്റായിട്ടേ വരുള്ളൂ, നമുക്ക് അതിന് ഭയങ്കര റേറ്റും ഉണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള ഭയങ്കര അടിപൊളി ക്യൂട്ട്നെസ് ഉണ്ട് കേട്ടോ. അത് ഭയങ്കര ക്വാളിറ്റി അടിപൊളി ക്യൂട്ട്നെസ്സും ഉണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്തു. എന്തായാലും ഇവിടെ വന്നതല്ലേ, ഞാൻ കുറേ ഫോട്ടോ എടുത്ത് മുതലാക്കിയിട്ടു. അങ്ങനെ എന്തായാലും ഞാൻ ഓരോ പാവക്കുട്ടികളെയൊക്കെ പിടിച്ച് അങ്ങനെ ഞാൻ കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങിട്ടോ. അങ്ങനെ അപ്പോൾ ഇവിടുത്തെ ഈ പ്രാവശ്യം വരവിത്തെ എൻ്റെ ലാസ്റ്റ് shopping ആട്ടോ. ഇനി ഞാൻ നാട്ടിലേക്ക് പോവാണ്.
നമ്മൾ പെട്ടി കെട്ടാൻ പോവാണ്, നാട്ടിലേക്ക് പോവാണ്. അപ്പം നാട്ടിലേക്ക് പോകുന്നതിൻ്റെ പെട്ടി കെട്ടൽ, അതാണ് ഇന്നത്തെ നമ്മുടെ ചടങ്ങ്. അപ്പം ഞാൻ ഞാനാണ് പെട്ടി കെട്ടുന്നത്, അത് എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. അപ്പം ഞാനാണ് പെട്ടി കെട്ടാൻ പോകുന്നത്, എൻ്റെ പെട്ടിട്ടോ. ഞാൻ ട്രോളിയിലാണ് എൻ്റേത് ഓക്കെ ഞാൻ വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Okay, let's go to my video.
First ഞാൻ എൻ്റെ ട്രോളിയിൽ എൻ്റെ ഡ്രസ്സുകളാട്ടോ. ട്രോളിയാണ് ഞാൻ ഫസ്റ്റ് പാക്ക് ചെയ്യുന്നത്. അതിൽ എൻ്റെ ഡ്രസ്സ് എൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിത് ഞാൻ ഫസ്റ്റ് ഉംറക്ക് പോയപ്പോൾ ഇട്ട എൻ്റെ പർദ്ദയാട്ടോ ഇത്. അപ്പം ഞാൻ അത് വെച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ second umrah ഇട്ടതും അത് വെച്ചിട്ടുണ്ട്. അങ്ങനെ third umrah ഇട്ടതും അതൊക്കെ ഒരു പർദ്ദയാണല്ലോ. അപ്പോൾ അത് അങ്ങനൊക്കെ ഓരോ പർദ്ദകൾ ഫസ്റ്റ് ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. എൻ്റെ ഉംറ വീഡിയോയുടെ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. എൻ്റെ മൂന്ന് ഉംറ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, എല്ലാവരും പോയി കാണണം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ അതിൻ്റെ ലിങ്ക്. പിന്നെ മദീന വീഡിയോസ് കാണാത്തവർ പോയി മദീന വീഡിയോസ് കാണുക.
ഞാനിതൊന്ന് കാണിച്ചു തരത്തില്ല, കാരണം ഇതൊക്കെ എൻ്റെ ഡ്രസ്സാണ്. ഇത് എൻ്റെ ഒരു ഡ്രസ്സാണ്, മിക്കി മൗസിൻ്റെ ഡ്രസ്സാണ്.
അതിൻ്റെ സിയാറ വീഡിയോ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതും ലിങ്ക് കൊടുക്കാം കേട്ടോ. എല്ലാവരും കാണണം സിയാറ വീഡിയോ, കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. കാരണം അത്രയും നബിയുടെ ഓരോ പുണ്യ പുണ്യ ഭൂമികൾ, ഓരോ പുണ്യ പുണ്യ സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
ആ അത് കുഴപ്പമില്ല, കമ്മിയൊക്കെ മതി.
അപ്പോൾ ആ വീഡിയോ എന്തായാലും കാണാം.
കമ്മിയൊക്കെ ആവശ്യമുള്ള സാധനം.
അതുപോലെ തന്നെ നമ്മളെ മക്കള മക്ക വ്ളോഗുകളും കാണണം കേട്ടോ.
അടുത്ത ഡ്രസ് പ്ലീസ്.
മക്ക വ്ളോഗ്സ് കാണണം എന്തായാലും. എല്ലാം നല്ല പുണ്യമുള്ള ഓരോ ഓരോ അടി നല്ല കാ നബിയുടെ ഓരോ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ വീഡിയോകളാണ്. അപ്പോൾ ഇത് ഈ ട്രോളിയിൽ പിന്നെ ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെ ഓരോ ഡ്രസ്സുകൾ ഞാൻ വെക്കുവാണ്.
ആ, അതിന്റെ ആങ്കറാണത്. കണ്ടാ, ഇതിന്റെ ആങ്കറാണ് ഇത്. കണ്ടാ ചെയ്, സ്റ്റിക്കറും ആങ്കറും ഒരേ മാതിരി ഉണ്ട്.
വീണ്ടും ഞാൻ തന്നെ. ഇത് എൻ്റെ ഒരു പാൻറ്റും കുപ്പായ, ട്രൗസറും കുപ്പായോ പാൻറ്റും കുപ്പായോ, ഒരു പെയിൻ്റെ കുപ്പായമാണ്. എനിക്ക് കുറേ ആയി. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഇവിടെ വെക്കാം. അപ്പോൾ എൻ്റെ ഇത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഞാൻ തന്നെ, എൻ്റെത് മാത്രം. ഇത് അടുത്ത എൻ്റെ ഒരു പാൻറ്റും കുപ്പായമാണ്. അടുത്ത ഡ്രസ് പോരട്ടെ. ഇത് ഇതും എൻ്റെ പാൻറ്റും എന്റെതാ. നമ്മുടെ എൻ്റെ പെയിന്റിങ് കുപ്പായമാണ്. ഞാൻ ഇതുകൂടെ വെച്ചു. അങ്ങനെ ഇതും ഞാൻ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഓ, ഇത് വേണ്ടത് തന്നെ. ഇതെൻ്റെ ഒരു ഫ്രോക്കാട്ടോ, ഞാൻ കാണിച്ചു തരുന്നില്ല, കാരണം ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മൾ ലുലുവിൽ പോയപ്പോൾ എടുത്ത സംഭവമാട്ടോ. ലുലുന്ന് നമ്മൾ എടുത്തതാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ലുലുന്ന് ഡ്രസ്സ് എടുത്തതാണ്. അത് ഇതാണ്, ഒരു കളർഫുൾ ഡ്രസ്സാണ്. ഓ ഉഫ്, ഇത് ഞാൻ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഞങ്ങൾ തന്നെയാ. ഇത് എൻ്റെ ഒരു ട്രൗസറും കുപ്പായും കേട്ടോ. ഇതിൽ ക്യാപ്പൊക്കെ ഉള്ള ട്രൗസറും കുപ്പായമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ കാട്ടിയ ട്രൗസർ കുപ്പായ ലൈറ്റായിട്ട് നമുക്ക് ലൈറ്റ് വെയിറ്റ്, ഇതും ലൈറ്റ് വെയിറ്റ് ഒക്കെ തന്നെ. നെക്സ്റ്റ് എൻ്റെ ഒരു പലാസയും കുപ്പായുമാണ്. ഇതിൻ്റെ റോള് കാണാൻ ഭയങ്കര ക്യൂട്ടാട്ടോ. എൻ്റെ പലാസയും പാൻറ്റുമാണ്. ഞാനിപ്പോൾ പലാസയും പാൻറ്റൊക്കെ ഇടും.
ഇങ്ങോട്ടൊക്കെ ഇവിടെ സ്ഥലം.
ഇവിടെ
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Thank you. What is this? അല്ലേ ഓപ്ഷൻസ് ഞാൻ അത്രയും എടുത്തത്
അതിന് എടുത്തണ്ടേ?
മടക്കി വന്നു. പിന്നെ ഇപ്പോഴത്തെ മോഡൽ കുട്ടികളുടെ ഡ്രസ്സ് എനിക്കുണ്ട്, അത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. Oh my God, my dresses. ഇത് പിന്നെ എൻ്റെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എൻ്റെ മേക്സി എന്ന് പറയുന്നത്. ആ
അങ്ങനെ ട്രോളിയൊക്കെ സെറ്റാക്കൽ കഴിയാനായിട്ടോ. പിന്നെ എൻ്റെ ബാഗുകൾ, എൻ്റെ ചെരുപ്പ്, എൻ്റെ ടോയ്സ്, അങ്ങനെയൊക്കെ ഞാൻ അതിൽ ടോയ്സൊക്കെ പറ്റുന്നിടത്തോളം ഞാൻ അതിൽ കുത്തി നിറച്ചു കേട്ടോ. അങ്ങനെ പറ്റുന്ന സാധനങ്ങളൊക്കെ ഞാൻ അതിലങ്ങ് കുത്തി നിറച്ചങ്ങ് ഒതുക്കി. എൻ്റെ മാക്സിമം സാധനങ്ങൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാനതിൽ ഒതുക്കിയിട്ടുണ്ട്. അങ്ങനെ ട്രോളിയൊക്കെ ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കില്ലെങ്കിലും ഇങ്ങനെ പെട്ടി കെട്ടില്ല, അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെട്ടി പൊളിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം പെട്ടി കെട്ടാനാട്ടോ. കാരണം നമ്മൾ നമ്മളെ സാധനങ്ങളൊക്കെ ഓരോന്ന് ഒതുക്കി ഒതുക്കി വെക്കും, ഭയങ്കര രസമാട്ടോ അങ്ങനെ ചെയ്യുന്നത്.
പച്ച പരിഷ്കാരി, പച്ച മലയാളി. ഓ, ഒരു വീഡിയോ എടുത്തു. അപ്പം ഓൾ സെറ്റ്, എല്ലാം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ട്രോളി കെട്ട്, ട്രോളി അല്ലേ, അതെ ട്രോളിയല്ലേ, ട്രോളി കെട്ട് അവസാനിച്ചിരിക്കുന്നു. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെയായിരുന്നു, ഇപ്പൊ അത് ഗുഡിലോട്ട് വന്നിരിക്കുന്നു. It was a finish, it all set.
ഉല്ലാസമായി. ഗായ്സ്, നമ്മൾ പെട്ടിയൊക്കെ കെട്ടി കഴിഞ്ഞു. അതൊരു കഥ. അപ്പൊ വൺ പെട്ടി, ടു പെട്ടി, പിന്നെ നമ്മളെ ട്രോളി ഉണ്ട്, പിന്നെ ബാഗ്, ഹാൻഡ് ബാഗ്സ്, അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ആണ്. എന്താ, നമ്മൾ പെട്ടി കെട്ടി കഴിഞ്ഞിട്ടുണ്ട്, സെറ്റ്.
അങ്ങനെ എല്ലാ പെട്ടിയും കെട്ടിക്കഴിഞ്ഞു. ഹാൻഡ് ബാഗ്സും ട്രോളിയും പെട്ടികളും ഒക്കെ കെട്ടിക്കഴിഞ്ഞു കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അങ്ങനെ ഇനി നാട്ടിലേക്ക് പോയാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ shopping ഉം എല്ലാം കഴിഞ്ഞു. അടിപൊളിയായിരുന്നു ഇവിടുത്തെ ഈ ഒരു ലൈഫ് ലോങ്, ഇവിടുത്തെ ജീവിതം അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.